ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വൈത്തിരി പാർക്കിലേക്ക് പോകുവാണ്. അടിപൊളി സ്ഥലമാണ്, നിങ്ങൾ കണ്ടോളൂ. ഇത് ഞങ്ങൾ ഇനി വന്നിട്ടേ ഉള്ളൂ. ഞങ്ങൾ ജീപ്പിൽ കയറി പോകാൻ തുടങ്ങി. ഞങ്ങൾ കയറി പോകുവാണ്. പൊക്കോണ്ടിരിക്കുന്നുള്ളൂ. അമ്മ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജിതിനങ്ങളുടെ തൊട്ട് അടുത്തിരിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഓരോരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നാൻസി ആൻറ്റി മുടി ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വൈത്തിരി പാർക്കിലെത്തി. അപ്പാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മ ഈ കറങ്ങുന്ന സാധനം കണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഇങ്ങനെ പോകുവാണ്. അപ്പോഴേക്കും ദാ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് വരെ എത്തി. അപ്പോൾ ദാ ഞങ്ങൾ വൈത്തിരി പാർക്കിന്റെ അടമാണ് കാണിക്കുന്നത്. ദാ അപ്പാ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. ദാ നമ്മളിവിടെ എത്തി വൈത്തിരി പാർക്കിനകത്ത് ഉള്ളിനകത്ത്. അതിന് ശേഷം കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. ഇതിനകത്ത് സൈക്കിളൊക്കെ ഓടിക്കാം, നമുക്ക് ചുറ്റിക്കറങ്ങാം, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ദാ ഇതേമാതിരി സൈക്കിളൊക്കെ ഓടിക്കാം. മുൻപിലിരിക്കുന്നവർ ഓടിക്കാം, പുറകിലിരിക്കുന്നവർ ഓടിക്കാം. ദാ ഇതേപോലെ ഓടിക്കാം. പിന്നെ ദാ സ്വിമ്മിംഗ് പൂളിൽ അടിപൊളിയായിട്ട് കുളിക്കുകയും ചെയ്യും. പിന്നെ ദാ ഞങ്ങൾ ഇത് ജിതിനങ്ങളെ, ഇത് ഞാൻ, ഇതെന്റെ അപ്പായിയും അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ആടുവാണ്. ഊഞ്ഞാലിലെ പോലെ ആടിക്കൊണ്ടിരിക്കുവാണ്. ഇതാ അമ്മ മരമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ അമ്മ മരത്തെയൊക്കെ പിടിച്ച് കാണിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോയി. എന്നിട്ട് ഒരു കയറുന്ന സ്ഥലത്തിലേക്കാണ് വന്നത്. അവിടെ കണ്ടപ്പം ഞങ്ങൾ അപ്പായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇത് കാണാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ജിതിനങ്ങളിങ്ങനെ നിൽക്കുവാണ്. എന്നോട് വിസിലടിച്ച് കാണിക്കാൻ തുടങ്ങി. എനിക്ക് വിസിലടിക്കാൻ പറ്റിയില്ല. ജിതിനങ്ങൾ കാണിക്കുകയാണ്. ഇങ്ങനെ രണ്ട് കൈ വെച്ചിട്ട് ഇതിങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ് ജിതിനങ്ങൾ. എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ജിതിനങ്ങൾ തന്നെ അടിക്കും, ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് അടിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ ദാ ജിതിനങ്ങൾ അടുത്തതായിട്ട് ഇങ്ങനെ പിടിക്കണമെന്ന് അപ്പായിനോട് പറയുക. അടുത്തതായിട്ട് വരുന്ന അപ്പായിയാണ്. ഇനി അപ്പായി ഇങ്ങനെ പിടിച്ച് ഊതാൻ നോക്കുവാണ്, പറ്റിയില്ല. പക്ഷേ ഇനി അപ്പായി ഊതാൻ നോക്കുവാണ്.
ഇങ്ങനെ ഊതി കിട്ടി അപ്പായിക്ക്. ഇനി ജിനങ്ങൾ കുറേ നേരം എന്ന് ഊതിക്കൊണ്ടിരുന്ന്. നാൻസി ആൻറ്റി ഇതാ ഇങ്ങനെ കൈ കാണിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതാ ജിനങ്ങളെ ഫസ്റ്റ് കയറാൻ പോവുകയാണ്. കണ്ടോ, സ്പീഡ് സ്പീഡ് കാണിക്കുകയാണ് ജിനങ്ങൾ. എന്നിട്ട് നന്നായിട്ട് കയറി കഴിഞ്ഞതാ നമ്മൾ ഇതാ ഇതേപോലെ കാലുകൾ സ്ലിപ്പാക്കി സ്ലിപ്പാക്കി വിടണം. അത് കഴിഞ്ഞിട്ട് അപ്പായി ചെയ്യാൻ പോവുകയാണ്. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു. അപ്പം ഞങ്ങളതാ ഈ അപ്പായി ഇതൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോഴേക്കും അപ്പായി കയറി കേട്ടോ. അവർക്ക് നേരത്തെ വന്നു. എപ്പോഴേ അപ്പായി ഒരു ചാട്ടം ചാടി പിന്നെ അങ്ങനെ ഇരിക്കും. എനിക്ക് അപ്പോൾ നാൻസി ആൻറ്റി ഇതാണ്ട കയറുന്നു. നാൻസി ആൻറ്റിക്ക് പേടിയാണെന്ന് പറഞ്ഞ് കുറച്ചീച്ച് കയറിയുള്ളൂ. അങ്ങനെ എൻ്റെ അമ്മ കയറാൻ തുടങ്ങി. അമ്മ ഫുള്ളും അങ്ങോട്ട് കയറി. ഇതടുത്തത് ഞാനാണ്. ഞാനിവിടെ കളിക്കാൻ വന്നതാ പാർക്കിൽ. ഇതിനകത്ത് രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് തല കുനിഞ്ഞു പോകണം, രണ്ടാമത്തെ ചാടിയിട്ട് പോകണം. എന്നിട്ട് ഇതാ ഈ ഞങ്ങൾ ചാടണം. ദാ ഈ സാധനം വരുമ്പോൾ ദാ ഇങ്ങനെ അങ്ങ് ചാടിയെടുക്കണം. ഇങ്ങനെയല്ല, ദാ ചേച്ചി ചാടി ഇതുപോലെ ചാടണം. അടുത്ത് ഞാൻ ട്രാമ്പിളീന് ചാടാൻ പോവുകയാണ്. അങ്ങനെ ദാ കുറേ പിള്ളേരൊക്കെ ചാടാൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം ദാ ചാടിക്കൊണ്ടിരിക്കുക ഞാൻ. അമ്മ ഇങ്ങനെ പൂവൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ കുറേ പൂവുകൾ കാണിക്കുന്നുണ്ട്. അപ്പം ദാ ഇവരൊക്കെ ഇവിടെ ഇരിക്കുക. അങ്ങനെ പൂവൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുക അമ്മ. എന്നിട്ടിതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കാലങ്ങോട്ട് വേനെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പായി ഞാനും ഒരു കൂട്ടുകാരുണ്ട്. അവൾ ചോദിച്ചു എന്താണെന്ന്, എന്താ പേരെന്താന്ന് ചോദിച്ചു. എന്തൊക്കെയോ ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് അപ്പ എന്നെ എടുത്ത് പൊക്കി. എന്നിട്ട് ഞാൻ ചെരുപ്പിട്ടിട്ട് ഈ സാധനം നോക്കാൻ പോയി. ഇതാ അപ്പോഴാണ് മനസ്സിലായി, ഇതാ ഇതേ അപ്പോഴാണ് മനസ്സിലായത്, ഇതാ ഇരുന്നിട്ട് ഇതാ ഇങ്ങനെ കറങ്ങണം എന്ന് മനസ്സിലായി. അപ്പം ഞാനിതാ ഊഞ്ഞാലിൽ കയറി ആടിക്കൊണ്ടിരിക്കുക. അപ്പായി ആട്ടി തരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഊഞ്ഞാലി ആടിക്കൊണ്ടിരുന്ന് ആടിക്കൊണ്ടിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി. ഇനി ആടണൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പ എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തന്നു. അങ്ങനെ അപ്പായും വെള്ളം കുടിക്കുകയാണ്. ദാ ഞങ്ങളങ്ങനെ മേളിലെത്തി. ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വന്നതാണിവിടെ. അങ്ങനെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങാൻ ചെയ്തു. അപ്പോൾ അമ്മ ദാ എന്തോ സാധനം കണ്ട് അതിന്റെ വീഡിയോ ഒക്കെ കാണിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് എനിക്കും പോലും അറിയത്തില്ല. അതാ അടുത്ത അമ്മ വന്നിട്ട് ദാ ഇതേമാതിരി അതിന്റെ ഫോട്ടോ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ദാ അവിടെ ഒരു ബ്ലൂ സാധനങ്ങളൊക്കെ കാണാം. കാരണം ഞാനിങ്ങനെ നടന്ന് നടന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഞാൻ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് കുടിച്ച് അങ്ങനെ നടക്കുക. അപ്പോൾ ദാ അപ്പോഴേക്ക് ഞങ്ങൾ ഇതാണ് സ്വിമ്മിങ് പൂൾ. ഇതാ കാണുന്ന സ്വിമ്മിങ് പൂൾ, അതാണ് സ്വിമ്മിങ് പൂൾ. ഞങ്ങൾ ചാടാൻ പോണ സ്വിമ്മിങ് പൂൾ. അങ്ങനെ ഞങ്ങൾ മേളിലെത്തി ട്രാമ്പിലൊക്കെ ചാടുന്ന കണ്ടു. ഞങ്ങൾ മേളിലായിപ്പോൾ ഞങ്ങൾ ഓരോരോ ഇലയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഞൂഞ്ഞുമാണ് വർത്താനം പറയണേ. ഞങ്ങളിപ്പോൾ ഇവിടെ വൈത്തിരി പാർക്കിൽ ഞങ്ങൾ അവിടെ ചെറുതായിട്ട് ചക്കയൊക്കെ കാണുന്നുണ്ട്. ചക്ക ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോവാ. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ബുള്ളറ്റ് കഴിഞ്ഞു. ഒന്നും കൂടെ ആ ചേട്ടൻ ബുള്ളറ്റ് വെച്ച് കൊടുത്തു ജിതിനങ്ങൾക്ക്. നാൻസി ആൻറ്റി നോക്കി നിൽക്കുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്ന അപ്പായാണ് ഷൂട്ട് ചെയ്യാൻ പോണേ. ദാ ഈ മഞ്ഞ സാധനത്തിലാണ് ഷൂട്ട് ചെയ്യേണ്ടത്. അടുത്ത് നാൻസി ആൻറ്റിയാണ് ഷൂട്ട് ചെയ്തത്. ദാ ഏതിനാ വീണതെന്നറിയത്തില്ല. അമ്മ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ ചാടാനാണ് ഞങ്ങൾ അടുത്തത് പോണേ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ദാ അപ്പായി വീട്ട് ചേച്ചി അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാൻ പോവാ. അടുത്തത് അപ്പായി കറങ്ങി അങ്ങോട്ട് പോയി, ചേച്ചി ഹെൽപ്പ് ചെയ്തു. അപ്പം അതാ അടുത്തതായിട്ട് വരുന്നത് ജിതിനങ്ങളെ. ഇങ്ങനെ ജിതിനങ്ങൾ ഇങ്ങനെ പോയി കറങ്ങി വന്നു. ചേച്ചി ഹെൽപ്പ് ചെയ്തു. അടുത്തത് ഇങ്ങോട്ട് വന്ന് താഴേക്ക് വന്നു. ഇത് നല്ല രസമുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് പറ്റത്തില്ല. അപ്പ എന്നെ പൊക്കിക്കൊണ്ട് എടുത്തോണ്ട് പോവാണ്. പൊക്കിക്കൊണ്ട് എങ്ങോട്ടാ പോകണേന്ന് അറിയത്തില്ല. അതാ ഇങ്ങോട്ടാണോ കയറ്റുന്നത്? അമ്മേനെ സിപ്ലൈന് വിടാനാണെന്ന് തോന്നുന്നു. ദാ എന്നെ എടുത്ത് നിർത്തി അവിടെ ജിതിനങ്ങളുടെ നാൻസി ആൻറ്റീന്റെ കൂടെ അവിടെ നിർത്തി. ഇനി അവർ രണ്ടുപേരും തിരിച്ചിങ്ങോട്ട് വരികയാണ്. അപ്പോൾ ദാ അടുത്തത് ജിതിനങ്ങള് നാൻസി ആൻറ്റിയും കൂടെ ഇങ്ങനെ പോയി തിരിച്ച് അമ്മയും വരുന്നു. Thank you.